ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് പറയാണ്. അപ്പോൾ നമ്മളിന്ന് ഫാമിലിനെ കാണിച്ചു തരുമോ എന്നൊരു ഒരാൾ ചോദിച്ചിട്ടുണ്ട് ഇനി കമൻറ്റിൽ. അപ്പം നമ്മളതൊക്കെ കാണിക്കണുണ്ട്. പിന്നെ ഫസ്റ്റ് ലാസ്റ്റൊക്കെ കേട്ടോ ഒന്ന് ഇൻട്രോ എടുക്കുന്നത് ഫസ്റ്റത്തെ കടി.
അപ്പോൾ സുഖീനിൻ്റെ മാവ് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് കൂട്ടിട്ടോ. എന്നാൽ കൈ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ അടിച്ച് നിൽക്കണ്ടല്ലോ. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ പിന്നെ നമ്മൾ കുറച്ച് പൊരിച്ച പൂവടയും കുറച്ച് സാധാ പൂവടയൊക്കെ ലാസ്റ്റായിട്ട് ചുട്ടെടുക്കാണ്ടേനും അതിൻ്റെ കുറച്ച് മുമ്പായിട്ട് തന്നെ റെഡിയാക്കി വെച്ചതേനു കേട്ടോ.
ഫസ്റ്റ് ചുടനെ കടീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റിക്കെന്നാണ് നമ്മൾ വീഡിയോ തുടക്കം കുറിക്കണത്. ബാക്കിയുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. റെസിപ്പി ചോ ചോദിച്ചോർക്ക് റെസി ഒരു റെസിപ്പി ഉണ്ട് കേട്ടോ. നമ്മളെന്നും ചെയ്യണേൽ ഒരു റെസിപ്പി ഇന്നലെ ചെയ്യാത്ത ഒരു റെസിപ്പിയും കൂടി ഇന്ന് നമ്മൾ ആഡ് ചെയ്തിക്കണേ.
അപ്പോൾ നമ്മൾ സുഖീന് ഓരോന്നോരോന്നാക്കിയിട്ടാണ്ട് നമ്മൾ ചട്ടിയിലാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. നമ്മൾ സുഖീനൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം ഒരു ട്രിപ്പിലാണ്ട് പോവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ആ ഫാമിലിനെ ചോദിച്ച ആൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇതാക്കുന്നുണ്ടോ, എൻ്റെ അടുത്ത് വന്ന് നിൽക്കണേ. നമ്മൾ സുഖീനിടുന്നത് ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കാക്കൂട്ടോ. അപ്പം ഇനി മക്കളെ ഞാൻ വഴിയെ കാണിച്ചു തരട്ടെ ഈ വീഡിയോ തന്നെ. ചെറിയൊരു ഫാമിലിയാണ് നമ്മളെ ഫാമിലി എന്ന് പറഞ്ഞാൽ. മൂന്ന് മക്കളാണ് എനിക്ക്, പിന്നെ ഞാനും ഹസ്ബൻഡും, അങ്ങനെ അഞ്ചാളടങ്ങുന്ന ഒരു ഫാമിലി. അപ്പോൾ രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയാണ് കേട്ടോ. ആ ആൺകുട്ടീനെ നിങ്ങൾ എല്ലാ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഓനിങ്ങനെ വീഡിയോ എടുത്ത് തരുന്നുണ്ട്. ഇതൊക്കെ വീഡിയോ എടുത്ത് തരുന്ന ഓനാണ്. പക്ഷെ ഓനെ ഉൾപ്പെടുത്താൻ ഞാൻ മറന്നു പോയിട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഓനെ കാണിച്ചു തരാം. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഓൻ ഉണ്ടേനി, നമ്മൾ പുഴയ്ക്ക് പോണ വീഡിയോയിൽ ഓനുണ്ടേനി. സോനുവിനെ കാണാത്തവരും ആരും ഉണ്ടാവില്ല. നമ്മളെ പുതിയ കൂട്ടുകാർക്കാണ് അറിയാത്തത് കേട്ടോ. പഴയ കൂട്ടുകാരെ നമ്മളെ മക്കളെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി അന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരടുപ്പത്ത് നമ്മളെ സുഖീനും റെഡി ആവുന്നുണ്ട്, ഒരടുപ്പത്ത് നമ്മളെ പൂവടയും റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പൊരിച്ച പൂവടയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഉണ്ടാക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു കടയ്ക്കാണ്. ഇത് ഞാനിനി ഒരു കവറിലിട്ടിട്ടിപ്പോൾ കൊടുത്തേക്കട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പൂവടയും പൊരിച്ച പൂവടയും ഉണ്ട് കേട്ടോ ഒന്ന് ഓർഡർ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു കേട്ടോ തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ റെസിപ്പി കലത്തപ്പത്തിൻ്റെതാണ്. അപ്പോൾ കലത്തപ്പത്തിന് അരി ഞാൻ എത്ര വെള്ളത്തിലിട്ട് ചോദിച്ചു, ഞാൻ ഒരുമിച്ച് നെയ്യപ്പത്തിനും പാടെ വെള്ളത്തിലിടുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരളവ് കിട്ടാൻ വേണ്ടിയിട്ട് പറയാം. നമ്മൾ ചായ കുടിച്ചണ നോർമൽ ഗ്ലാസ്സിലെ അതിന് സദാ കുപ്പി ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരി കേട്ടോ. അപ്പോൾ അതിക്ക് ഇതാ ഈ കയ്യിനൊരു പിടി ചോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ചോറിൻ്റെ കയ്യിലില്ലാത്തതിന് പകരം ഞാൻ അവിലുണ്ടല്ലോ, അവിൽ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയിട്ട് ചോറ് പോലെ ആയ അവിലാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ വെള്ളത്തിലിട്ടാൽ തന്നെ അവിലിങ്ങനെ കുതിർന്ന് കിട്ടും. അപ്പോൾ ചോറിന് പകരം അവിൽ ചേർത്താലും അടിപൊളി കലത്തപ്പാവും. അതിക്ക് രണ്ട് ഏലക്കയും ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ടുണ്ട് അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ദാ ഇതേപോലെ നല്ല പിന്നെ തരിയൊന്നുമില്ലാത്ത രൂപത്തിൽ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളെ രണ്ടച്ച് ശർക്കരയാണ് ഉരുക്കിയിട്ടുള്ളത് കേട്ടോ. രണ്ടച്ച് ശർക്കര ഉരുക്കിയിട്ട് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, നല്ല തിളച്ച ചൂടല്ല, ചെറിയൊരു ചൂടോട് കൂടി ആയിക്കാണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് അപ്പസോഡ കേട്ടോ. അപ്പസോഡ കൂടിപ്പോകരുത്, ഒരു കാൽ ടീസ്പൂൺ. ഞാനിത് മുഴുവനൊന്നും ഇടണില്ല, ഇന്ന് കുറച്ചുണ്ട് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോൻ്റെ കമൻറ്റിൽ ചൂടില്ലേ ശർക്കരപ്പാനി നമ്മളെ മിക്സിൻ്റെ ജാർക്ക് വെച്ചാൽ മിക്സിക്ക് കേടാവൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. എൻ്റെ മിക്സി സുജാതയാണ് കേട്ടോ. പിന്നെ സ്റ്റീലിൻ്റെ അല്ലേ ജാറ്, അപ്പോൾ ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, കേടൊന്നും വന്നിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരാതെ നിൽക്കട്ടെ. അപ്പോൾ അതാ ഒരു നാല് ചെറിയുള്ളി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തേങ്ങ ഒരു പൂള് തേങ്ങ എടുത്തിട്ട് അതും ഇങ്ങോട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെ മിക്സാക്കി വെച്ചിട്ടുണ്ടല്ല മാവുണ്ട്, നല്ല നമ്മൾ കലക്കി ഒഴിക്കണ അപ്പമുണ്ടല്ലോ, ചീയപ്പുണ്ടല്ലോ, ആ പരുവത്തിലാക്കണം കേട്ടോ നമ്മളെ കലത്തപ്പം മാവ്. എന്നാലുള്ളൂ നല്ല ആരെടുത്ത സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം, ഇങ്ങനെ കുറുകിയ മാവാകരുത് കേട്ടോ. അപ്പം ഇങ്ങനെ വിണ്ട് കീറിയും കൊടുക്കും നമ്മളെ കലത്തപ്പം. അപ്പോൾ ഇതൊക്കെയാണ്. എന്നിട്ട് അത് മിക്സ് അപ്പസോഡയും ഉപ്പും മിക്സാക്കിയതിന് ശേഷം അതാണ്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ മിക്സിൻ്റെ ജാറിക്ക് ശർക്കരപ്പാനി ഒഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാൻ വേറൊരു പാത്രം കഴുകാനാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു വലിയൊരു പാത്രം എടുത്തിട്ട് അതിക്ക് നമ്മൾ അരച്ച മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ആ പാത്രത്തിൽ ശർക്കരപ്പാനി ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് മിക്സാക്കിയാണ് കൊടുത്താൽ മതി കേട്ടോ. അപ്പസോഡ ഇട്ട് മിക്സാക്കി കൊടുത്താൽ മതി, ബേക്കിംഗ് സോഡ കേട്ടോ. അപ്പോൾ അതതിന് ശേഷം ഞാൻ നമ്മളെ തീയൊന്ന് സിമ്മിലിട്ട് കണ്ട് നമ്മളെ കലത്തപ്പം അടച്ച് വെച്ചു. പിന്നെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളാണ് തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കലത്തപ്പൊക്കെ വെന്തിട്ടുണ്ട്. ആ ഇടയിൽ ഞാൻ പൊരിച്ച പത്തിരിക്ക് മാവ് കൂട്ടിങ്ങാണ്ട് പൊരിച്ച പത്തിരിൻ്റെ പൊടിയൊക്കെ ഉണ്ട് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കലത്തപ്പൊക്കെ തൊട്ട് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് പിന്നെ കുക്കറിൽ നിന്ന് മാറ്റട്ടോ. അപ്പോൾ ദാ പൊരിച്ച പത്തിരിൻ്റെ പൊടി ഞാൻ കുഴച്ച് വെച്ചേക്കണ്. അതിൻ്റെ ഇടയിൽ ഞാൻ നെയ്യപ്പത്തിൻ്റെ മാവും കൂട്ടിയിട്ടുണ്ട്. ഇനി ഈ കലത്തപ്പം അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് ഈ പണിയൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് കഴുകി പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ് നമുക്ക് ഇത് ചുട്ടെടുക്കാൻ വേണ്ടി. അപ്പം ഇന്ന് ഞാൻ ആദ്യം നെയ്യപ്പം ചുട്ടാലോ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിയിരിക്കണ്. അപ്പോൾ നെയ്യപ്പം ചുട്ടാൽ നമുക്ക് ഫസ്റ്റ് കൊടുക്കണ ആൾക്ക് കുറച്ച് നെയ്യപ്പം കുറച്ച് പൊരിച്ച പത്തിരിയും കൊടുക്കുക വിചാരിച്ചിട്ടാണ്. പിന്നെ മറ്റത് കുറച്ചൊരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് മതി. അപ്പോൾ സാവധാനം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പൊരിച്ച പത്തിരിനെ പിന്നെ നെയ്യപ്പം ചുട്ടെടുത്തതിന് ശേഷം കുറച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ഒന്ന് പൊരിച്ച പത്തിരി. അതാണ് നെയ്യപ്പമൊക്കെ ചട്ടിൻ്റെ വക്കത്ത് കൂടെ കരുവത്ത് കയറി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കോലയിൽ കുത്തിയാണ്ട് എണ്ണ പോകാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ട് പിന്നെ എണ്ണക്കോരിയിൽ ഇങ്ങനെ കുറച്ച് സമയം വെച്ചിട്ടാണ് പാത്രത്തേക്ക് മാറ്റൽ കേട്ടോ. അപ്പോൾ അതാ പത്തിരിയൊക്കെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി നെയ്യപ്പം ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ വക്കത്തുണ്ടേനെ നെയ്യപ്പം എൻ്റെ കൈ തട്ടിക്കാണ്ട് ചട്ടിക്ക് തന്നെ ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി കുത്തി എണ്ണ പോകാൻ വെച്ചിട്ടുണ്ട്. രണ്ടാം പണി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഈ പിന്നെ ഇതാണ് ചുട്ട് വെന്ത് ശേ വെന്തതിന് ശേഷം ഞാൻ രണ്ടാം ട്രിപ്പും നമ്മൾ ചട്ടിയിലിട്ട് കൊടുത്തേക്കണ പത്തിരി. ചൂടാറിയതിന് ശേഷം ഇതാ നമ്മളെ കലത്തപ്പം ഞാൻ പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിനി. എന്നിട്ട് അത് അതൊക്കെ കൊടുത്തേച്ചതിന് ശേഷം നമുക്ക് രാവിലെ എന്തെങ്കിലും കടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ നല്ല മഴ പെയ്യുകയാണല്ലോ. ഇപ്പോൾ കുറച്ച് ഒരു മൂന്നാല് ദിവസമായിട്ട് വീണ്ടും നല്ല മഴക്കാലം പോലെ ആയിക്കണം. അപ്പോൾ മുതിര ഉണ്ട് കേട്ടോ. എനിക്ക് എന്താ ഉണ്ടാക്കുകയെന്നൊരു കുറേ സമയം ആലോചിച്ച് ഞാൻ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ തലേന്ന് തന്നെ നമ്മളതിന് റെഡി ആവണം. അപ്പോൾ എന്താ ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടണില്ല. അപ്പോൾ എനിക്ക് തോന്നി മുതിര അവിടെ ഉണ്ട്, അപ്പോൾ മഴയും പെയ്യയില്ല. അപ്പം മുതിര വറുത്തിട്ട് മുതിര പുഴുങ്ങിയിട്ടാണ്ട് തൂമിച്ചെടുക്കാമെന്ന് കരുതി അതിക്ക് നമ്മൾ ചീയപ്പം ചൂടാന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ മുതിരനെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മുതിരനെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തുങ്ങാണ്ട് അരിച്ചിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടോ. നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് വെളുത്തുള്ളിയും ചെറിയുള്ളൊക്കെ ഇട്ടുങ്ങാണ്ട് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ചീയപ്പാണ് ചുട്ടിക്കണത്. മുതിര നന്നായിട്ട് വെന്തും ചെയ്തിക്കണ്. അപ്പോൾ മുതിര എന്താ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം വറ്റൽ മുളക് ഇട്ടിട്ട് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പില ഇല്ലാത്ത കുറവ് നല്ലോണം കാണുന്നുണ്ട്. എനിക്ക് കറിവേപ്പില ഇട്ടാലുള്ളൊരു സമാധാനം ഉണ്ടാകും കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇടാതെ നമ്മളതങ്ങോട്ട് തൂമിച്ചെടുക്കുന്നുണ്ട് നമ്മളപ്പത്തേക്ക് മുതിരയും അപ്പം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോ ദിവസവും ഇതെന്താന്നുള്ളൊരു ചിന്തക്കാരം ആകെ ഒരു ആലോചന രാവിലത്തെ ചായക്കടി എന്താ കേട്ടോ. രാത്രിയിൽ വേറെയുള്ളതൊക്കെ എനിക്ക് വലിയ പ്രശ്നമില്ല. അപ്പോൾ ചോറും വെന്ത് ഇവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഗൈസ്, ഫാമിലിനെ കാണിക്കാതെ ഞങ്ങൾക്കൊക്കെ കുറവായതുകൊണ്ട്.
ആ ഇവർക്കൊക്കെ കുറവായതോട്ടെ പോലെ ഒന്നും കാണിച്ചു തരാത്തത്. ഇവർക്കൊക്കെ ക്യാമറൻ്റെ മുന്നിൽ നിൽക്കാൻ ഭയങ്കര മടിയാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങൾ ആദ്യമൊക്കെ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് വീഡിയോയിലുണ്ടായിരുന്നു. ഇപ്പൊ തീരെ വരലില്ല. അപ്പൊ വരാതെ ആയതുകൊണ്ട് ഇപ്പൊ പറ്റ കുറവായി. എന്താ ആദ്യമൊക്കെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് കാണലില്ലേ. ഫസ്റ്റ് വരുന്ന ഫസ്റ്റ് ഉണ്ടായിരുന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം.
അടുത്ത ആളിങ്ങോട്ട് തിരിഞ്ഞിക്ക് ഇങ്ങോട്ട് തിരിയണമെന്നല്ല കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ മോള് ഓള് പ്ലസ് വണ്ണിനാണ് കേട്ടോ പഠിക്കണത് വണ്ടൂർ. അപ്പോൾ ഇത് വലിയ മോള് കേട്ടോ. അപ്പോൾ രണ്ടാളും ഒരുമിച്ചാണ് ക്ലാസ്സിന് പോണത്. അപ്പോൾ ഒലപ്പിച്ചാണ് കൊണ്ടാക്കി കൊടുക്കും കേട്ടോ ടൗൺ വരെ. പോയി കടിയൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചായ കുടിക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പം മുതിരയൊക്കെ ഉണ്ട് പാത്രത്തിലിട്ടതിന് ശേഷം അതാ നമ്മൾ ചായ തിളപ്പിച്ചാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. പാലും പിന്നെ ചായപ്പൊടിയൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. നന്നായിട്ട് തിളച്ച് മറിഞ്ഞിട്ട് അവിടെ കുടിക്കാമെന്നുള്ള രീതിയിലാണ്, ചൂടോട് കൂടിയാണ് കുടിക്കാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ വലിയ മോള് പിന്നെ നിക്കാഹ് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഓള് കഴിഞ്ഞ വർഷം അല്ല അതിന് മുന്നത്തെ വർഷം പ്ലസ് ടു കഴിഞ്ഞ് ഒരു കൊല്ലത്തെ കോഴ്സ് എടുത്ത് ഇപ്പോൾ ജോലി ചെയ്യണം കേട്ടോ. ഓള് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് പഠിച്ചിരുന്നത്. ഇപ്പം അതിൻ്റെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ് കേട്ടോ നിലമ്പൂർ. അപ്പം ഇനി ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഞാൻ പറയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മീനൊക്കെ ഉണ്ടായിന്, അതൊക്കെ കഴുകി നന്നാക്കി പൊരിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എന്നിട്ട് ചതച്ച് വെച്ചാൽ കുറച്ച് ദിവസത്തിന് അതാവുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ വൈകുന്നേരം കുറച്ച് നെയ്യപ്പം കൊടുക്കാണ്ട് അതിൻ്റെ മാവ് അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് കൂട്ടിയിട്ടുണ്ടേനി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇതാ റെഡിയാക്കി വെച്ചിരിക്കണേ. മുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയൊക്കെ ഉണ്ടായിന് കേട്ടോ. കുറച്ച് നേരം മെനക്കെട്ടിരുന്നതാണ് തൊലി കളഞ്ഞെടുത്താൽ പിന്നെ എന്നും ഇതിന് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഇതാ ഞാനൊരു കുപ്പിയിലാക്കിയിരിക്കണേ. ഇനി കുപ്പി ഒന്നിങ്ങോട്ട് കഴുകിയിട്ട് നല്ല മുറുക്കി അടച്ചിട്ട് ഒന്നിങ്ങോട്ട് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച. പുറത്തിരുന്നിട്ടാണ് കേട്ടോ വീഡിയോക്ക് സൗണ്ട് എടുത്തിന്. അപ്പോൾ നല്ല പക്ഷികളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.